ഹായ് ഹായ് ഹായ്. നമ്മുടെ LSS എക്സാമിൻ്റെയും USS എക്സാമിൻ്റെയും ഡേറ്റ് മാറി. ഈ കാര്യം അറിഞ്ഞിട്ട് വന്നതായിരിക്കും നിങ്ങൾ എല്ലാവരും. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ ആനുവൽ എക്സാം വാർഷിക പരീക്ഷ തുടങ്ങുന്ന ഡേറ്റ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഫെബ്രുവരി 27-ന് നമ്മുടെ വാർഷിക പരീക്ഷ ആനുവൽ എക്സാം തുടങ്ങുന്നുണ്ട് ഏഴാം ക്ലാസ്സിന്. ഇനി നാലാം ക്ലാസ്സിനാണെങ്കിൽ ഫെബ്രുവരി 28 മുതൽ തന്നെ ചിലർക്ക് ആനുവൽ എക്സാം വാർഷിക പരീക്ഷ തുടങ്ങുന്നുണ്ട്. അപ്പൊ ഈ ഡേറ്റിന് തന്നെയാണ് എന്തുണ്ടാവുക, നമ്മളെ USSന്റെയും LSന്റെ എക്സാം എന്നാ ഫെബ്രുവരി 27-നാണ്. രാവിലെയും ഉച്ചക്കായിട്ടുണ്ട്. അപ്പൊ രാവിലെയും ഉച്ചക്കായിട്ടും ഈ എക്സാം നടക്കുമ്പോൾ, നമ്മുടെ USSന്റെയും LSന്റെയും എക്സാം നടക്കുമ്പോൾ അന്നേ ദിവസം തന്നെ നമുക്ക് മറ്റൊരു എക്സാം വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം രണ്ട് എക്സാം എഴുതാൻ വേണ്ടി കഴിയൂലോ. അപ്പൊ എന്തായാലും ഇത് പോസിബിൾ അല്ല. അപ്പൊ ഒന്നെങ്കിൽ നമ്മളെ LSSന്റെയും USSന്റെയും ഡേറ്റ് മാറും എന്നുള്ളത് ഷുവറാണ്. അപ്പൊ ആ രൂപത്തിൽ തന്നെ എല്ലാവരും നിൽക്കുക. അതല്ലെങ്കിൽ വേറൊരു ചാൻസും കൂടെ ഉണ്ട്. LSSും USSും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഡേറ്റിൽ ചിലപ്പോൾ ഒരു മാറ്റം വരാതിരിക്കും. പകരം എന്ത് ചെയ്യും, ഇപ്പൊ നമ്മളെ ആനുവൽ എക്സാമിന്റെ ടൈം ടേബിൾ വന്നത് ഫെബ്രുവരി 27 മുതൽ അല്ലെങ്കിൽ ഫെബ്രുവരി 28 മുതലാണല്ലോ. അത് ചിലപ്പോൾ മാറും. ചിലപ്പോൾ ഇതായിരിക്കും മാറ്റാൻ വേണ്ടി ചാൻസ്. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് എന്തായാലും മാറ്റും. കാരണം ഒരേ ദിവസം രണ്ട് എക്സാം ഒരേ സമയം എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയൂല. അപ്പൊ എന്തായാലും ഇതിൽ ഏതെങ്കിലും ഒന്നിന്റെ ഡേറ്റ് മാറുന്നുള്ള കാര്യം ഷുവറാണ്. അപ്പൊ അതെല്ലാവരും ഓർത്ത് വെക്കുക. ആ ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കാൻ കൂടിയാണ് മാഷ് ഓടി എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടി ഏത് എക്സാം ആവട്ടെ അതിന് വേണ്ട എല്ലാ നോട്ടുകളും നമ്മുടെ WhatsApp Community group വഴി Eduport അയച്ചു തരുന്നുണ്ട്. WhatsApp Community ഗ്രൂപ്പിൽ Join ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ WhatsApp Community ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് WhatsApp Community ഗ്രൂപ്പിൽ Join ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണ്ട എല്ലാ അപ്ഡേറ്റുകളും നോട്ടുകളും ഫുൾ മാർക്കിലോട്ട് എത്തിക്കാനുള്ള എല്ലാ നോട്ടുകളും നമ്മുടെ WhatsApp Community ഗ്രൂപ്പിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പൊ എല്ലാവരും WhatsApp Community ഗ്രൂപ്പിലും Join ചെയ്യുക. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ലൈവ് ക്ലാസ്സുകളൊക്കെ എല്ലാവരും കൃത്യമായിട്ട് കാണാം. എക്സാം അടുത്തു, നമ്മുടെ മുമ്പിൽ അധിക ദിവസങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും ലൈവിലൊക്കെ ആയിട്ട് കാണാം കേട്ടോ. Bye bye.